അർബൻ ഗ്രാമീൺ സൊസൈറ്റി ഗോൾഡ് ലോണിന്റെ ഏറ്റവും പുതിയ ശാഖ പാലക്കാട് കോങ്ങാട്ടിൽ പ്രവർത്തനം ആരംഭിച്ചു. കൃഷിമന്ത്രി പി പ്രസാദ് പുതിയ ശാഖ ഉദ്ഘാടനം ചെയ്തു. വൈകാതെ തന്നെ തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലും ഗ്രാമീൺ സൊസൈറ്റിയുടെ പുതിയ ശാഖകൾ ആരംഭിക്കുമെന്ന് അജിത് പാലാട്ട് പറഞ്ഞു. പാലക്കാട് മണ്ണാർക്കാട് ആസ്ഥാനമായി 4 വർഷത്തോളമായി പ്രവർത്തിക്കുന്ന അർബൻ ഗ്രാമീൺ സൊസൈറ്റി ഗോൾഡ് ലോണിന്റെ പുതിയ ബ്രാഞ്ചാണ് കോങ്ങാട് നമ്പിയത്ത് ടവറിൽ പ്രവർത്തനം ആരംഭിച്ചത്. മലപ്പുറം, പാലക്കാട് ജില്ലകളിലായി പ്രവർത്തിക്കുന്ന സൊസൈറ്റിയുടെ 13-ാമത്തെ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം കൃഷിമന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പദ്ധതികൾ നടപ്പിലാക്കുമെന്നും 14-ാമത്തെ ഷോറൂം അടുത്ത മാസം തുറക്കുമെന്നും UGS MD Ajith Palat പറഞ്ഞു.
അടുത്ത മാസം ഏകദേശം 12-ാം തീയതി പുതിയ ബിൽഡിങ്ങിലേക്ക്, കെട്ടിടത്തിലേക്ക് മാറി അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നടത്താൻ ബഹുമാനപ്പെട്ട രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ സാറ് സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം അടുത്ത മാസം 12-ാം തീയതി അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നടത്തും. അപ്പോൾ എല്ലാവരുടെയും സഹകരണം ഇതുവരെ ഞങ്ങൾക്ക് കിട്ടിയ പോലെ തുടർന്നും കോങ്ങാടും അതുപോലെ തുടർന്നും ഞങ്ങൾക്കുണ്ടാവുമെന്നുള്ള ഉത്തമ ബോധ്യത്തിൽ ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്.
തിമില വിദ്വാൻ കോങ്ങാട് മധു, മണ്ണൂർ രാജകുമാരനുണ്ണി, പരിസ്ഥിതി പ്രവർത്തകൻ കല്ലൂർ ബാലൻ തുടങ്ങിയവരെയും കോങ്ങാട്ടെ മികച്ച കർഷകരെയും ചടങ്ങിൽ മന്ത്രി ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ പ്രശാന്തിയെ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി സേതുമാധവൻ, കോങ്ങാട് ഗ്രാമപഞ്ചായത്ത് vice president Bindu MP, UGS director Abhilash Palat, branch manager NP Afsal തുടങ്ങിയ ജനപ്രതിനിധികളും രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തുള്ളവരും പരിപാടിയിൽ പങ്കെടുത്തു. ജനം, പാലക്കാട്.